ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിക്കുന്ന ടോപ്പിക്ക് കുട്ടികളുടെ വാശിയും ദേഷ്യവും ഒക്കെ എങ്ങനെയാണ് മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. പല രക്ഷിതാക്കളും ചോദിക്കാറുണ്ട് കൗൺസിലിങ്ങിന് കുട്ടികളെയും കൊണ്ട് വരുമ്പോഴൊക്കെ ഭയങ്കര വാശിയാണ്, അതെങ്ങനെയാണ് കൺട്രോൾ ചെയ്യാന്നറിയില്ല, നമുക്കും കൂടി വാശി കാണുമ്പം ദേഷ്യം വരുന്നു, അടിക്കാൻ തോന്നുന്നു, ദേഷ്യം എന്നല്ല കലിപ്പ് വരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. സ്വാഭാവികമാണ് കേട്ടോ, നമുക്ക് ദേഷ്യം വരും ഇവരുടെ വാശി കാണുമ്പോൾ. പ്രത്യേകിച്ച് ഇവരുടെ വാശി പിടിച്ചുള്ളൊരു കരച്ചിലുണ്ട്. ആ കരച്ചിൽ കേൾക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും ദേഷ്യം വരിക. പിന്നെ ചില കുട്ടികളാണെങ്കിൽ ചെറിയ രീതിയിൽ വയലൻസൊക്കെ കാണിച്ചു തുടങ്ങും. കയ്യിൽ കിട്ടുന്നതൊക്കെ എടുത്ത് എറിയുക, അച്ഛനും അമ്മേനെ അടിക്കുക. അവരിങ്ങനെ കുഞ്ഞു കൈ കൊണ്ട് നമുക്കിട്ട് അടിക്കാനൊക്കെ വരും, ചിലപ്പം കയ്യിലിങ്ങനെ കടിക്കും. അങ്ങനെ ഒരുപാട് ശാരീരികമായ ഉപദ്രവത്തിലേക്ക് വരെ പോകുന്ന കുട്ടികളുണ്ട്. പിന്നെ കൂടുതലും ഞാൻ കണ്ടിട്ടുള്ളത് ഈ വാശീൻ്റെ ഒരു എക്സ്ട്രീം ലെവലെന്ന് വെച്ചാൽ അവരുടെ അടവാണ്. അവരുടെ അടവെന്ന് വെച്ചാൽ കരച്ചിലാണ് ഫസ്റ്റ് നമ്പർ 1. അവരുടെ ഒരു ടെക്നിക്ക് കരച്ചിലാണല്ലോ, കള്ളക്കരച്ചിൽ. ആ കരച്ചിൽ കഴിഞ്ഞ് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചാൽ നിലത്ത് കിടന്ന് ഉരുളും, നിലത്ത് കിടന്ന് ഉരുണ്ട് കരയും. പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചാൽ അവർ ഇങ്ങനെ വാശി പിടിച്ച് ഉപദ്രവിക്കാനായിട്ട് തുടങ്ങും, അടിക്കുക, കടിക്കുക, പിന്നെ കൈ കിട്ടുന്നതൊക്കെ എറിയാനായിട്ട് തുടങ്ങും. അങ്ങനെ ഓരോ രീതിയിലാണ് ഓരോ കുട്ടികളും കാണിക്കുക. അപ്പോൾ ഈ ഒരു വാശി ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ ചില സിറ്റുവേഷനിൽ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാതെ വരും. പ്രത്യേകിച്ചും ഈ ഒരു ഫങ്ഷന് പോവുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീട്ടിൽ, നമ്മുടെ കസിൻസിൻ്റെ വീട്ടിലോ എവിടെയെങ്കിലും പോകുമ്പോഴും, അതുപോലെ സ്കൂളിലായിക്കോട്ടെ ഒരു പബ്ലിക് പ്ലേസിൽ പോകുമ്പോഴൊക്കെ ഈ കുഞ്ഞുങ്ങളിങ്ങനെ വാശി പിടിച്ച് കരയുന്നത് കാണുമ്പം നമുക്ക് ഒരു അഭിമാനക്കുറവ് തോന്നും, നമുക്ക് തന്നെ നമ്മളോട് തന്നെ ഒരു ദേഷ്യം തോന്നും, കുട്ടീനോട് ദേഷ്യം തോന്നും. ചിലപ്പം ആരാ മുൻപിലുള്ളതെന്ന് നോക്കാതെ നമ്മൾ അവരോട് ഷൗട്ട് ചെയ്യും, അവരടിക്കും. അങ്ങനെ ഒരു നാണക്കേട് തോന്നുന്ന പാരൻസ് ഒരുപാടുണ്ട്. അതുപോലെ നമ്മുടെ പാരൻറ്റിങ്ങിൻ്റെ കുഴപ്പമാണോ എന്ന് ചിന്തിക്കുന്ന പാരൻസ് ഒരുപാടുണ്ട്. അപ്പം ഇതൊരു വലിയ പ്രശ്നം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഒരുപാട് പാരൻസ് ഈ ഒരു പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് മാറ്റിയെടുക്കാൻ പറ്റുക? അത് നമ്മൾ ചിന്തിക്കണമല്ലോ. നമ്മുടെ പാരൻറ്റിങ്ങിൻ്റെ പ്രശ്നമാണോ എന്ന് നമുക്ക് അറിയണ്ടേ? അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയട്ടെ, എന്താണ് ഈ ഒരു ഏജ് ഗ്രൂപ്പ് ഇങ്ങനെ കാണിക്കുന്നതെന്നറിയാവോ? ഇതിനെ പറയുന്നത് tempertantrums എന്നാണ്.
അതായത് സാധാരണഗതിയിൽ കുട്ടികൾ അവർക്ക് എന്തെങ്കിലും അസുഖമുള്ളപ്പോഴോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ക്ഷീണമുള്ളപ്പോഴോ ഒരു അസുഖം ഇങ്ങനെ മാറി വരുന്നൊരു കണ്ടീഷനിലോ ഒക്കെയാണ് ഒരു ചെറിയ വാശിയൊക്കെ കാണിക്കുക. അവർക്ക് ഭയങ്കരമായിട്ട് ഒരു ഇറിറ്റേഷൻ ഉണ്ടാവും, അങ്ങനെ പനിയൊക്കെ പിടിച്ചിരിക്കുമ്പോഴൊക്കെ ഭയങ്കര വാശിയായിരിക്കും അല്ലേ? അതൊക്കെ ആ ഒരു അവസ്ഥ കഴിയുമ്പം മാറും. അതാണ് നോർമലായിട്ട് സംഭവിക്കാറ്. പക്ഷേ ചില കേസിൽ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതലും വാശി കാണിക്കുക. ഫോർ എക്സാമ്പിൾ, ഒരു ഇഷ്ടപ്പെടുന്ന ടോയ്സ്, അവരിഷ്ടപ്പെടുന്ന കാര്യം വലിയ വിലപിടിപ്പുള്ളതായിരിക്കും. അപ്പോൾ അത് ചിലപ്പോൾ നമുക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷെ അവരെന്ത് ചെയ്യും, അത് തന്നെ വേണമെന്ന് വാശി പിടിക്കും. അപ്പോൾ കൂടുതലും ഇങ്ങനെ അത് തന്നെ എനിക്ക് വേണം, അത് കിട്ടണം എന്ന് വാശി പിടിക്കാനുള്ള കാരണക്കാർ യഥാർത്ഥത്തിൽ അതിന് ഉത്തരവാദി കുറേയൊക്കെ നമ്മൾ തന്നെയാണ്. ഇപ്പോൾ അവനങ്ങനെ വാശി പിടിച്ച് കരയുന്നുണ്ടെങ്കിൽ നമ്മൾ മുൻപ് ചെയ്ത ഒരു ശീലിച്ച് വന്നൊരു കാര്യത്തിൻ്റെ പ്രശ്നമാണ്, ആഫ്റ്റർ എഫക്റ്റാണ് ഇപ്പോൾ കാണിക്കുന്ന ഒരു വാശി. എന്താണെന്നറിയോ, നമ്മൾ പറയുന്നതൊക്കെ സ്നേഹത്തിൻ്റെ പുറത്തും, ഗ്രാൻഡ് പാരൻസ് ഉണ്ടാവും നമ്മുടെ വീട്ടിൽ, നമ്മുടെ എല്ലാവരും നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരായിക്കോട്ടെ, എല്ലാവർക്കും കൊച്ചു കുട്ടികളോട് ഭയങ്കര സ്നേഹമാണ്. ആ സ്നേഹത്തിൻ്റെ പുറത്ത്, ആ ഒരു ലാളനേൻ്റെ പുറത്ത്, വാത്സല്യത്തിൻ്റെ പുറത്ത് നമ്മൾ അവർ പറയുന്ന എല്ലാം മേടിച്ചു കൊടുക്കും, അല്ലെ കാര്യങ്ങളെല്ലാം സാധിച്ചു കൊടുക്കും. അത് നല്ല കാര്യങ്ങളാണോ അതോ തെറ്റാണോ എന്നൊന്നുമല്ല നമ്മൾ ചിന്തിക്കുക. അവർക്ക് വിഷമമാവോ, അല്ലെങ്കിൽ അവർ സന്തോഷമായിട്ട് ഇരിക്കണം, അങ്ങനെ വിചാരിച്ചാണ് നമ്മളെല്ലാം സാധിച്ചു കൊടുക്കുക. പക്ഷേ ഒരു ലെവൽ കഴിയുമ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റില്ല, അത് ശരിയല്ല എന്നൊരു ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു ബോധം വന്നു കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക നമ്മൾ മുൻപ് ചെയ്തതൊന്നും അല്ലായിരുന്നു ശരിയെന്ന്. കുറേ കാര്യങ്ങൾ നമ്മൾ ലിമിറ്റേഷൻസ് വെച്ചിട്ടുണ്ടാവണം കുട്ടികളുടെ അടുത്ത്. സ്നേഹം നമുക്കുണ്ട് ആവോളം, അത് നമ്മൾ പ്രകടിപ്പിക്കുക തന്നെ ചെയ്യണം. പക്ഷേ എന്തും നേടിയെടുക്കാൻ പറ്റും എന്നൊരു തോന്നലായിരിക്കരുത് നമ്മുടെ കുട്ടികളുടെ മനസ്സിൽ വളർത്തിക്കൊണ്ടുവരേണ്ടത്. ഞാനൊന്ന് കരഞ്ഞാൽ എൻ്റെ അച്ഛനും അമ്മയും എല്ലാം സാധിച്ചു തരും, അങ്ങനെ ഒരു ചിന്ത ഒരിക്കലും അവർക്കുണ്ടാവാൻ പാടില്ല. അത് അപകടമാണ്. അപ്പോൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ് കുട്ടികളുടെ വാശിയും ദേഷ്യവും ഒക്കെ. വളരെ പക്വതയോടുകൂടി തന്നെ നമ്മൾ ഹാൻഡിൽ ചെയ്തിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മൾ ഇപ്പം ഞാൻ ഏറ്റവും കൊച്ചു കുട്ടികളുടെ പാരൻസിൽ നിന്ന് തുടങ്ങുകയാണ്. ഏറ്റവും കൊച്ചു കുട്ടികളുടെ പാരൻസിനാണ് കൺട്രോൾ ചെയ്യാനായിട്ട് ഈസി ആയിട്ടുണ്ടാവുക. കാരണം ഏറ്റവും തുടക്കത്തിലേ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുട്ടികളെ നല്ല മിടുക്കരായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. നമ്മൾ പറയുന്ന കാര്യങ്ങൾ അതേപോലെ അവർ മനസ്സിലാക്കാനായിട്ട് തുടങ്ങും. ഓക്കെ, അപ്പം എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ ഒന്നാമത്തെ കാര്യം ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, വാശി പിടിച്ച് കരയുന്ന കുട്ടിക്ക് അവൻ പറയുന്നതെല്ലാം സാധിച്ചു കൊടുക്കാനായിട്ട് നിൽക്കരുത്. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം മാത്രം സാധിച്ചു കൊടുക്കുക. നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് മാത്രം നേടിക്കൊടുക്കുക. ഓക്കെ, അല്ലെങ്കിൽ ടോയ്സ് ആണെങ്കിൽ അത് വാങ്ങിച്ചു കൊടുക്കുക. ആവശ്യമുള്ളത് ശരിയാണെന്ന് തോന്നുന്ന സമയത്ത് ചെയ്തു കൊടുക്കുക. ഓക്കെ, അല്ലാത്ത ഒരു കാര്യവും കുട്ടിയുടെ കരച്ചിൽ കണ്ടിട്ടോ വാശി കണ്ടിട്ടോ ദേഷ്യം കണ്ടിട്ടോ വാങ്ങിക്കൊടുക്കാനായിട്ട് നിൽക്കരുത്. ഓക്കെ, അപ്പോൾ കൊച്ച് നിലത്ത് കിടന്ന് ഉരുളും, അല്ലെങ്കിൽ കരയും, മാക്സിമം ചിലപ്പോൾ അടിക്കാനായിട്ടൊക്കെ തുടങ്ങും. അപ്പോൾ ചെറിയ കുട്ടികളാണെങ്കിൽ അവർ ഫസ്റ്റ് സ്റ്റെപ്പിലായിരിക്കുമല്ലോ, അവർ കരച്ചിലായിരിക്കും കൂടുതൽ കാണിക്കുക. അത് നെവർ മൈൻഡ് ചെയ്യുക എന്നുള്ളതാണ് അതിനുള്ള ഏക പരിഹാരം. അവിടുന്ന് മാറിപ്പോവാന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. കരഞ്ഞുകൊണ്ടിരിക്കുന്ന കുട്ടീൻ്റെ അടുത്തുനിന്ന് അത് അവഗണിച്ചിട്ട് അവിടുന്ന് മാറിപ്പോവുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഒന്ന് ദൂരോട്ട് പോകാനല്ല കേട്ടോ ഞാൻ പറയുന്നത്, വിട്ടു പോകാനല്ല, ഒന്ന് മാറി നിന്നിട്ട് ഒന്ന് ഒബ്സർവ് ചെയ്യുക. ഇവന് കരച്ചിൽ നിർത്തുന്നുണ്ടോ, അല്ലെങ്കിൽ വേറെ അപകടങ്ങളൊക്കെ വരാമല്ലോ. ചിലപ്പോൾ കുട്ടികൾ ഇങ്ങനെ എന്തെങ്കിലും എറിഞ്ഞ് പൊട്ടിക്കുകയോ അല്ലെങ്കിൽ സ്വന്തം തന്നെ പരിക്കേൽപ്പിക്കുകയൊക്കെ ചെയ്യുന്ന പിള്ളേരുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല എന്നുള്ള ഒരു ഉറപ്പ് നമുക്ക് വേണമല്ലോ. അതുകൊണ്ട് മാറി നിന്ന് ഒബ്സർവ് ചെയ്യണം അവനറിയാതെ തന്നെ. പക്ഷേ കുട്ടികൾ കരയും. കുറേ കരഞ്ഞു കഴിയുമ്പം അവർ സൗണ്ട് കൂട്ടും, കരച്ചിലിൻ്റെ വോളിയം കൂട്ടും. അങ്ങ് എത്തുന്നുണ്ടോ, അമ്മയോ അച്ഛനോ ഇരിക്കുന്ന അവിടെ വരെ കേൾക്കുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്താനാണ്, അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് എന്നെ തിരിഞ്ഞ് നോക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇവർ വോളിയം കൂട്ടുന്നത്. വോളിയം കൂട്ടി കരയും, ചിലപ്പോൾ അലറിക്കരയും. തിരിഞ്ഞ് നോക്കരുത്, നിങ്ങൾ മറിഞ്ഞ് നിന്നിട്ട് തന്നെ ഒബ്സർവ് ചെയ്യുക. പതുക്കെ കരച്ചിൽ കഴിഞ്ഞ് അവർ കരച്ചിൽ നിർത്തും. കുറേ സമയമെടുക്കും ചില കുട്ടികൾ, പക്ഷേ കരച്ചിൽ നിർത്തും. ഇങ്ങനെ ഒരുപാട് കരഞ്ഞാലൊന്നും കൊച്ചുങ്ങൾക്ക് ഒരു പ്രശ്നവും ഇല്ല. അവരുടെ വോയിസൊക്കെ ഒന്നും കൂടി ക്ലിയർ ആവുമെന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പം കരയുന്നത് കൊണ്ട് വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഒരുപാടില്ല. അപ്പോൾ അതൊന്നും പേടിച്ച് നിങ്ങൾ കൊച്ചുങ്ങൾ കരയുന്നത് അപ്പം തന്നെ എല്ലാം സാധിച്ചു കൊടുക്കാൻ നിൽക്കണ്ട. ഓക്കെ, അപ്പോൾ വാശി പിടിച്ച് കരയുന്ന സ്ഥലത്ത് നിന്ന് നിങ്ങൾ അവരെ പാടേ അവഗണിക്കുക, എന്നിട്ട് മാറി നിൽക്കുക, മാറി നിന്ന് ഒബ്സർവ് ചെയ്യുക. അതാണ് ആദ്യത്തെ കാര്യം. ഇങ്ങനെ കുട്ടികളുടെ വാശി പാടെ അവഗണിക്കുമ്പം ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ. കുട്ടി ആവശ്യപ്പെടുന്നതൊന്നും തന്നെ വാങ്ങിക്കൊടുക്കാതിരിക്കുന്നത് ശരിയല്ല. അവന് ആവശ്യമുള്ളിടത്ത് നമ്മൾ എല്ലാം ചെയ്തു കൊടുക്കണം. അവൻ്റെ ആവശ്യം അറിഞ്ഞ് അവന് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കുക തന്നെ വേണം.
അതേസമയം നമ്മൾ ഒന്നും തന്നെ വാങ്ങിക്കൊടുത്തിട്ടില്ലെങ്കിൽ അത് അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് ആരുമില്ല, എന്നെ കെയർ ചെയ്യാൻ ആരുമില്ല, എനിക്ക് ഒന്നും വാങ്ങിത്തരാൻ ആരുമില്ല, അങ്ങനെയുള്ള ഫീലിങ്സൊക്കെ വന്നു തുടങ്ങും. അതേസമയം എനിക്ക് ആവശ്യമുള്ളിടത്ത് എൻ്റെ പാരൻസ് എല്ലാം വാങ്ങിത്തരും, അതേസമയം വാശി പിടിച്ചാൽ എനിക്കൊന്നും തന്നെ കിട്ടില്ല എന്നൊരു കാര്യമാണ്, അങ്ങനെ ഒരു ഫീലിംഗാണ് കുട്ടീൻ്റെ ഉള്ളിൽ വരേണ്ടത്. എനിക്ക് ആവശ്യമുള്ളിടത്ത് എൻ്റെ അച്ഛനും അമ്മയും എല്ലാം വാങ്ങിത്തരും എന്നൊരു വിശ്വാസം കൊച്ചിന് എപ്പോഴും ഉണ്ടായിരിക്കണം. അങ്ങനെ വന്നാൽ മാത്രമേ ആവശ്യമില്ലാത്തിടത്ത് കുട്ടികൾ വാശി പിടിക്കാതിരിക്കുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ നിർബന്ധം കാണിച്ചാൽ ഒരു കാര്യവും നടക്കത്തില്ല എന്നൊരു തോന്നലായിരിക്കണം കുട്ടികളുടെ ഉള്ളിൽ വളർത്തിക്കൊണ്ട് വരേണ്ടത്. അപ്പോൾ അവർ നല്ല കാര്യങ്ങൾ മാത്രം ആവശ്യപ്പെടും. അവർക്ക് ആവശ്യമുള്ളത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുള്ളൊരു വിശ്വാസവും അവരുടെ ഉള്ളിൽ വന്നു തുടങ്ങും. അത് മാത്രം പോരാ, നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരെ അപ്രീഷിയേറ്റ് ചെയ്യുകയും വേണം, വാശി പിടിക്കാതിരിക്കുമ്പോൾ. അതായത് മോനെ അത് വേണ്ട എന്ന് പറയുമ്പോൾ ഓക്കെ അമ്മ, ഓക്കെ പപ്പ എന്ന് പറയുമ്പോൾ അതിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെറിയ ചെറിയ സമ്മാനങ്ങളൊക്കെ കൊടുക്കണം. തൻ്റെ നല്ല പ്രവൃത്തിക്കുള്ള പ്രതിഫലമാണ് തരുന്നത് എന്നുള്ളൊരു തോന്നലും കൂടി കുട്ടികൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് പറ്റിയാൽ അവരൊരിക്കലും വാശി കാണിക്കത്തില്ല. പിന്നെ ചില പാരൻസ് കാണിക്കുന്നൊരു മിസ്റ്റേക്കാണ്, കുട്ടികൾ വാശി പിടിച്ച് കരയുമ്പോൾ അത് ഏത് പബ്ലിക് പ്ലേസിലാണെങ്കിലും ഏത് ഫങ്ഷനിൽ വെച്ചിട്ടാണെങ്കിലും ആരൊക്കെ മുമ്പിലുണ്ട് എന്ന് നോക്കാതെ അവരുടെ അടുത്ത് ദേഷ്യപ്പെടുക എന്നുള്ളത്. അല്ലെങ്കിൽ അവിടെ വെച്ചിട്ട് കറക്റ്റ് ചെയ്യാനായിട്ട് ദേഷ്യപ്പെട്ട് ഷൗട്ട് ചെയ്തിട്ട് അവരെ കറക്റ്റ് ചെയ്യാനായിട്ട് നോക്കും, തിരുത്തി കൊടുക്കാനായിട്ട് നോക്കും. പക്ഷെ അതൊരിക്കലും അങ്ങനെ ചെയ്യരുത്. കാരണം എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് നമ്മൾ കുട്ടികളെ വഴക്ക് പറയുകയും അവിടുന്ന് നമ്മൾ അവരോട് ഷൗട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരൊരിക്കലും അതുകൊണ്ട് നന്നാവില്ല. അവർ പിന്നെ അത് റിപ്പീറ്റ് ചെയ്യുക തന്നെ ചെയ്യുള്ളൂ. അവർ ഒരുപാട് അത് അവരുടെ മനസ്സിൽ ഒരുപാട് മുറിവായിട്ട് കിടക്കുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? ഇതൊന്നും ഒരു പുറത്തെവിടെയെങ്കിലും വെച്ചിട്ടല്ല നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ നമ്മളും കുട്ടികളും മാത്രമേ ഉള്ളപ്പോൾ കുട്ടികളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കണം, അങ്ങനെ ചെയ്യാൻ പാടില്ല. വേണ്ട ഇൻസ്ട്രക്ഷൻസ് ഒരു സ്ഥലത്ത് പോകുന്നതിന് മുമ്പ് തന്നെ കൊടുത്തിട്ടുണ്ടാവണം. ഒരു സ്ഥലത്ത് പോകുമ്പോൾ എങ്ങനെയാണ് അവിടെ ബിഹേവ് ചെയ്യേണ്ടത്, ആരോടൊക്കെ ഏത് രീതിയിലാണ് സംസാരിക്കേണ്ടത്. ആളുകൾ പല ടൈപ്പിലാണല്ലോ, പലരും പല രീതിയിൽ ആണ് സംസാരിക്കുക. ചിലർ മക്കളെ തന്നെ ചൊറിയാൻ വരുന്നവരുണ്ടാവും. അപ്പോൾ മക്കൾക്ക് ദേഷ്യം വരും, അവർ കരയും, അവർ വാശി പിടിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ നേരത്തെ തന്നെ കുട്ടികൾക്ക് വേണ്ട ഇൻസ്ട്രക്ഷൻസ് കൊടുത്ത് അവരോട് പറഞ്ഞിട്ടുണ്ടാവണം. പല ആളുകൾ പല ടൈപ്പിലാണ് മോനെ, പലരും പലതും പറയും, നമ്മളതിനനുസരിച്ച് പ്രതികരിക്കാനോ വാശി പിടിക്കാനോ ദേഷ്യം പിടിക്കാനോ ഒന്നും നിൽക്കരുത് എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കണം. അത് ഒരു പ്രാവശ്യം പറഞ്ഞാൽ പോരാ, എവിടെ പോകുമ്പോഴും പോകുന്നതിന് മുമ്പ് വേണ്ട നിർദ്ദേശങ്ങൾ കുട്ടിക്ക് കൊടുത്തിട്ടുണ്ടാവണം. നല്ല കാര്യങ്ങൾ ചെയ്താൽ അമ്മ തിരിച്ചു വരുമ്പം ചോക്ലേറ്റ് വാങ്ങിത്തരാം, അല്ലെങ്കിൽ തിരിച്ചു വരുമ്പം നല്ലൊരു ടോയ് മേടിച്ച് തരാം, നല്ല കുട്ടിയായിട്ടിരുന്ന അങ്ങനെയുള്ള ഒരു സംസാരമാണ് ഒരു സ്ഥലത്ത് പോകുന്നതിന് മുമ്പ് അങ്ങനെയുള്ള നിർദ്ദേശങ്ങളാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു ഫീലിംഗ് വരും, ഞാനിവിടെ നല്ല രീതിയിൽ ബിഹേവ് ചെയ്താൽ തിരിച്ചു പോകുമ്പോൾ എനിക്കൊരു ടോയ് കിട്ടുമല്ലോ, അല്ലെങ്കിൽ എനിക്കൊരു ചോക്ലേറ്റ് കിട്ടുമല്ലോ എന്നുള്ളൊരു വിശ്വാസം അവർക്ക് വരും. നമ്മളങ്ങനെ വെറുതെ വാഗ്ദാനം കൊടുത്താൽ പോരാ, മാത്രം പോരാ, പിന്നെ അവർക്കത് വാങ്ങിക്കൊടുക്കുകയും വേണം. അവർക്ക് ആ ഒരു വിശ്വാസം വരണമെങ്കിൽ നമ്മൾ തിരിച്ചു വരുമ്പം അവർ നല്ല കുട്ടികളായിട്ട് തന്നെ ബിഹേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരുമ്പോൾ ഒരു ചോക്ലേറ്റ് വാങ്ങിക്കൊടുത്തിട്ടുണ്ടാവണം. പറയുന്ന കാര്യങ്ങൾ, നമ്മൾ വാക്ക് കൊടുക്കുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുത്തില്ലെങ്കിൽ നമ്മളോടുള്ള വിശ്വാസമാണ് അവിടെ നഷ്ടപ്പെട്ടു പോവുക. അപ്പം ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. വേണ്ട നിർദ്ദേശങ്ങൾ എവിടെ പോകുമ്പോഴും നേരത്തെ തന്നെ വീട്ടിൽ നിന്ന് കൊടുത്തിട്ടുണ്ടാവണം. നമുക്ക് ചില സിറ്റുവേഷനിൽ നമുക്കിപ്പം കഴിഞ്ഞ ഏതോ ഒരു വീഡിയോ ഇട്ടപ്പം ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഗ്രാൻഡ് പാരൻസ് ഉള്ള വീട്ടിലൊന്നും ഇതൊന്നും നടക്കത്തില്ല എന്ന്. ഗ്രാൻഡ് പാരൻസിൻ്റെ ഓവർ ഇൻഫ്ലുവൻസിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഏതെങ്കിലും ഗ്രാൻഡ് പാരൻസ് കാണുവാണെങ്കിൽ അവർക്ക് എങ്ങനെ ആണ് എന്താണ് കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് അവർക്ക് മനസ്സിലാവുകയാണെങ്കിൽ മനസ്സിലാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഗ്രാൻഡ് പാരൻസ്, നമ്മളവരെ ഗ്രാൻഡ് പാരൻസിനെ നമുക്ക് ഒരിക്കലും കൺട്രോൾ ചെയ്യാനോ അവരെ കറക്റ്റ് ചെയ്യാനോ നമുക്ക് പറ്റത്തില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കാരണം ഒരുപാട് ജനറേഷൻ ഗ്യാപ്പ് വരുന്നുണ്ടല്ലോ നമ്മളും നമ്മുടെ കുട്ടികളും അവരൊക്കെ തമ്മിൽ. ഓക്കെ, അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഗ്രാൻഡ് പാരൻസും കുട്ടികളുമായിട്ട് നല്ലൊരു അറ്റാച്ച്മെൻറ്റ് എല്ലാ വീടുകളിലും ഉണ്ടാവാറുണ്ട് അല്ലേ? നമ്മളെക്കാളും കണക്ഷൻ നമ്മുടെ കുട്ടികളുമായിട്ടായിരിക്കും ഗ്രാൻഡ് പാരൻസിനുണ്ടാവുക. അവരെ ഒരുപാട് കൊഞ്ചിക്കും, ലാളിക്കും, അവർ പറയുന്നതെല്ലാം സാധിച്ചു കൊടുക്കും ഒക്കെ ചെയ്യും. പക്ഷേ നമ്മളെന്ത് ചെയ്യണം? ചില കാര്യങ്ങൾ ചിലപ്പം നല്ലതായിരിക്കില്ല. അവർ ഒരുപാട് ലാളിക്കുമ്പോൾ കുട്ടികൾ വഷളാവുന്ന ഒരുപാട് കേസുകൾ ഒത്തിരി വരാറുണ്ട്. എന്നോട് വിളിച്ചു ചോദിക്കാറുണ്ട് ഒത്തിരി, എന്താ ചെയ്യുക, നമുക്കൊരു രക്ഷയില്ലല്ലോ, നമ്മുടെ കയ്യിലല്ല ഇതൊന്നും, അങ്ങനെ പറയുന്ന ഒരുപാട് പാരൻസ് ഉണ്ട്. പക്ഷേ അവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, എങ്ങനെയാണെങ്കിലും നമുക്ക് എവിടെ നിന്നാണെങ്കിലും നമ്മളും കുട്ടികളും മാത്രമായിട്ടുള്ളൊരു സമയം കിട്ടും. ഒന്നെങ്കിൽ ഉറങ്ങാൻ പോകുമ്പോഴായിക്കോട്ടെ, എവിടെ നിന്നാണെങ്കിലും നമുക്ക് പറഞ്ഞു കൊടുക്കാം നമ്മുടെ കുട്ടികളോട് തെറ്റും ശരിയും എന്താണെന്നൊക്കെ. അപ്പോൾ നമുക്ക് കുട്ടികളും നമ്മളും മാത്രമായിട്ടൊരു ക്വാളിറ്റി ടൈം എപ്പോഴും ആരൊക്കെ കൂടെ ഉണ്ടെങ്കിലും ഒരു ക്വാളിറ്റി ടൈം നമ്മുടെ കുട്ടികളുമായിട്ട് സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അത് ഉറങ്ങാൻ പോകുമ്പോഴായിക്കോട്ടെ, അപ്പോൾ നമ്മളും അവർ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. ആ ഒരു സമയത്താണെങ്കിലും കുട്ടികളോട് മാക്സിമം നല്ല കാര്യങ്ങൾ ചെയ്യുക. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക.
അങ്ങനെ വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നമ്മളും കുട്ടികളും മാത്രമായിരിക്കുമ്പോൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ കുറേ കാര്യങ്ങൾക്ക് നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ടാവും. പക്ഷേ പരമാവധി കുട്ടികൾ നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമ്മൾ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you, bye.
Like, share, subscribe.